എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കുറച്ച് വേസ്റ്റ് ആയിട്ടുള്ള തുണികളാണ് ട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മളൊന്ന് അയൺ ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ഓരോ തുണികളായിട്ട് എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ താഴേന്നായിട്ട് മൂന്നിഞ്ച് വീതിയിൽ ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു തുണിയിൽ നിന്ന് നമുക്ക് രണ്ട് സ്ട്രിപ്പായിട്ട് വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡിൽ അടഞ്ഞ ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ നമ്മളൊന്ന് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് മൂന്നിഞ്ച് വീതിയുള്ള രണ്ട് സ്ട്രിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ബാക്കിയുള്ള തുണികളെല്ലാം തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിത് ഒരു സ്ട്രിപ്പ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് വേറൊരു സ്ട്രിപ്പ് വെച്ച് കൊടുക്കുക. നല്ല വശത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു അരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു തുണി ഉണ്ടല്ലോ സ്റ്റിച്ച് ചെയ്തെടുത്തത്, അത് ഇതുപോലെ ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വേറൊരു സ്ട്രിപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു അരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ദാ ഈ ഒരു രീതിക്ക് നമ്മൾ ഒരു ലൈനിൽ എട്ട് പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ദാ ഈ ഒരു രീതിക്ക്. ഇനി ഇവിടെ നമ്മൾ ക്യാൻവാസിൽ ലീഫിന്റെ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തൽക്കാലം ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത തുണി ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഒരു കോർണർ ഭാഗത്തു നിന്ന് അടുത്തൊരു കോർണർ ഭാഗത്ത് വരെ നമ്മളിതാ ക്രോസ് ആയിട്ടൊരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ലൈൻ മാർക്ക് ചെയ്തതിന്റെ മുകളിലൂടെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇവിടെയുള്ള ആ ഒരു തുണിയുടെ മുകളിലേക്കായിട്ട് നമ്മൾ ലീഫിന്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ച ക്യാൻവാസ് ഇതുപോലെ മടക്കിയതിന് ശേഷം അത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ക്യാൻവാസോ ആ ഒരു തുണി നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇവിടെ നമ്മൾ ലീഫിന്റെ അതേ ഷേപ്പിൽ തന്നെ വേറൊരു തുണി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പൊ നല്ല വശം ബാക്കിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ആ മിഡിൽ ഭാഗത്തൂടെ ആയിട്ട് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഇവിടെ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ ഒരു തുണി ഉണ്ടല്ലോ സ്റ്റിച്ച് ചെയ്തെടുത്തത്, അത് ദാ ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ദാ ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിനി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഒരു തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ ഒരു കോർണറിന്ന് അടുത്തൊരു കോർണർ എത്തുന്ന വരെ ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് തുണി നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ച തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു പീസ് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന്റെ മുകളിലേക്കായിട്ട് നല്ല വശത്തേക്കായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു മിഡിൽ ഭാഗത്ത് നമ്മളിതാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക കേട്ടോ, സ്ക്രീനിൽ മാർക്ക് ചെയ്ത പോലെ. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ ഒരു തുണി ഉണ്ടല്ലോ, അത് നമ്മളിത് അടുത്തൊരു സൈഡിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കുക. ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് വരുന്ന രീതിക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ലീഫിന്റെ ആ ഒരു ഷേപ്പിൽ തന്നെ ആ ഒരു തുണി കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്കിതിന്റെ രണ്ടിന്റെ അരികു ഭാഗങ്ങളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം ആ ഒരു ലീഫിന്റെ ഷേപ്പിൽ.
അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ അരികിലൂടെ ആയിട്ട്. ഇനി നമുക്കിതിന് ബോർഡർ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ അതിനായിട്ട് നിങ്ങളെടുത്തുള്ള ഏത് കളർ തുണി വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബ്ലാക്ക് കളർ തുണിയാണ് എടുത്തിട്ടുള്ളത്. ക്രോസ് പീസ് ആയിട്ട് എടുത്തിട്ട് അത് ജോയിന്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ബോർഡർ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം ആ ഒരു ലീഫിന്റെ ഷേപ്പിൽ. അപ്പൊ ഇവിടെ നമ്മളിത് ആ ഒരു ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് വരുന്ന ആ ഒരു തുണി ഉണ്ടല്ലോ, അത് നിങ്ങൾ കട്ട് ചെയ്ത് കളയരുത് കേട്ടോ, അത് നമുക്ക് ആവശ്യം വരും. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു തുണി ഉണ്ടല്ലോ, അത് നമ്മൾ ബാക്ക് സൈഡിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ആ ഒരു ലീഫിന്റെ ഷേപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം ഫുള്ളായിട്ട് തന്നെ. അപ്പോൾ പുറത്തേക്കുള്ള തുണി നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ബാക്ക് സൈഡിലേക്കായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതൊരു ബുക്ക് പോലെ നിൽക്കാനായിട്ടാണ് കേട്ടോ നമ്മളിത് വെക്കുന്നത്. ഇത് വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാം. അപ്പോൾ ഇതാ ഇത്ര തന്നെയുള്ളൂ, നമ്മുടെ ടേബിൾ മാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇന്ന് ഒരെണ്ണായിട്ട് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ഇഷ്ടം പോലെ നാലെണ്ണായിട്ടോ ആറെണ്ണായിട്ടോ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് എടുക്കാം. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.